വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. പാർക്കിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ പത്ത് മാനുകൾ ചത്തു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിലാണ് മാനുകൾ ചത്തതെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തെ തുടർന്ന് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മാനുകളുടെ മരണകാര്യത്തിൽ വ്യക്തമായ സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. സുവോളജിക്കൽ പാർക്കിലെ സുരക്ഷാ വീഴ്ച ഭരണസമിതിക്കെതിരെ രാഷ്ട്രീയ വിമർശനത്തിന് വഴിയൊരുക്കി. പണികൾ പൂർത്തിയാകാതെയും സുരക്ഷാ ഓഡിറ്റിംഗ് പോലും നടത്താതെയും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് ഇവിടെ ഉദ്ഘാടന മാമാങ്കം അരങ്ങേറിയതെന്ന് കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്ത് ആരോപിച്ചു.
ഇവിടെ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ആ സുരക്ഷാ ഓഡിറ്റിംഗ് ഇതുവരെ നടത്തിയിട്ടില്ല. രണ്ട് മനുഷ്യജീവനുകൾ ഈ കോമ്പൗണ്ടിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. മൃഗങ്ങൾക്കും ഇവിടെ വരുന്ന മറ്റേ കാഴ്ചക്കാർക്കും സുരക്ഷാ ഓഡിറ്റിങ്ങിന്റെ കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടത്, ഇവിടെ കൺസ്ട്രക്ഷൻ ചെയ്ത ബിൽഡിംഗ് അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന സുവോളജിക്കൽ പാർക്ക് പന്ത്രണ്ട് വർഷമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇവിടുത്തെ എം എൽ എയുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പണിത ബിൽഡിങ്ങിലെ സെൻട്രൽ പി ഡബ്ല്യു ഡി അതിന്റെ പരിശോധനകൾ പൂർത്തീകരിച്ചിട്ട് അതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കണം. അവരുടെ പെർമിറ്റ് കൊടുക്കണം. അവര് അതും ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്യാതെയാണ് ഇവിടെ നാടകമാണ് ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി പത്ത് മാനുകളെ ഇവിടെ മറ്റേ നായക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ഒരു കേഴയടക്കം കൃത്യമായ കെയർ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ ചത്തുപോവുകയും ചെയ്തത്.
സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.